ഇവിടെ നിന്ന് പറഞ്ഞോളാം intro.
Hello friends, welcome back to my channel Raeha'sworld by Raehamahwushലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇപ്പം ഇത് ഞാൻ നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കിയേ, ജസ്റ്റ് ഒന്ന് കറങ്ങാം, ജസ്റ്റ് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റാം, ആ അങ്ങനെ വിചാരിച്ചതാണ്. ഒരു അടിപൊളി മലകൾ കണ്ടിട്ട് ഞാൻ വന്നതാട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ അല്ല യഥാർത്ഥ മല, യഥാർത്ഥ മലയൊക്കെ അവിടെയാണ്. പക്ഷേ ഇവിടെ എനിക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ട്, അതുകൊണ്ട് വന്നതാണ്. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ചെറിയൊരു പേടിയുണ്ട്, ഞങ്ങൾ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ പേടിയൊക്കെ മാറി ഗൈസ്. അപ്പോൾ നമുക്ക് let's go to reels, reels എടുക്കാൻ പോകണം. അപ്പം നമ്മൾ പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാം. Come on come on come on let's. അപ്പോൾ ഒന്നും കൂടെ let's welcome to my channel Raeha'sworld by Raehamahwushലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അടിപൊളി. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യണം, ഫ്രണ്ട്സ് ഫാമിലീസിനെല്ലാം ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ let's go to my video. ആ മലയൊക്കെ ഒന്ന് കാണിച്ചെടുത്തേ ഗൈസ്. അവിടെയൊക്കെയാണ് മലകൾ വരണ. ആ മല ഒന്ന് സൂം ചെയ്തെടുത്തമ്മാ. നമ്മൾ പോവാ, നമ്മൾ പോവാ. ഞാൻ മല കയറാൻ പോവാണ് ഗൈസ്. ഇവിടെ ഒരുപാട് നല്ല വഴികളുണ്ട്, പക്ഷേ എനിക്ക് കുട്ടി കുട്ടി വഴികൾ ഇവിടെ പോകണം ഗൈസ്. എനിക്ക് വേണ്ട, ഇതിലൂടെ ഒരുപാട് നല്ല വഴി ഉണ്ടായിട്ട് എനിക്ക് ഈ വഴി മാത്രമേ പറ്റുന്നുള്ളൂ.
ഇതിൽ പോയാൽ മതി.
അയ്യോ, സൂപ്പർ. ഇവിടെ വന്നു.
മര്യാദക്ക് ഇങ്ങനെ.
I love you.
വാ.
ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. ഇത് ഞങ്ങളെ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റുള്ള മലകളാട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പച്ചില്ലാതെ ഇവിടേക്കൊക്കെ ഒരാവശ്യത്തിന് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നതിൻ്റെ ശേഷം യാതൊരു പേടിയില്ല, പേടിയൊക്കെ മാറി.
ആ പോയെത്തി. ഇവിടെ പോണതാ. അവിടെ ഗേറ്റും ഉണ്ടല്ലേ? അതാട്ടോ ഇവിടുത്തെ എൻട്രി. ഒരു ഗേറ്റ് തുടങ്ങാൻ വലിയ വലിയ മലകൾ. ആ മലയൊക്കെ കയറാൻ പോയി. നമ്മൾ ജസ്റ്റ് ഇവിടെ റീൽസ് എടുക്കാൻ വന്നതാ. ബട്ട് ഇവിടുത്തെ വ്യൂ കാരണം ഞാൻ വലിയൊരു വീഡിയോ, ഒരു വ്ലോഗ് തന്നെ എടുത്തത്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു റീൽസ്, കുറച്ച് ഒരു റീലോ അങ്ങനെ കുറച്ചൊക്കെ റീൽസ് എടുക്കാൻ വന്നതാ. പക്ഷെ ഇവിടുത്തെ വ്യൂ കാരണം ഞാൻ വ്ലോഗ് തന്നെ ആക്കി. കാരണം ഇവിടെ വന്നപ്പോ എനിക്ക് എനിക്കിത് വലിയതാ, ചെറിയ സ്ഥലമാണെങ്കിലും ഇതല്ല, എനിക്ക് വലുതാ. വീണോ
വീണോട്ടാ?
വെറുതെ രസം അത്ര തന്നെ. ഇവിടെ കൂടെ ഇറങ്ങാൻ എനിക്ക് പേടിയൊക്കെ. എപ്പൊക്കാ ഞാൻ മൂടി കുത്തി വീഴാന്ന് എനിക്കെന്നെ അറിയില്ല. ഇവിടെ മുള്ളുള്ള ചെടികളുണ്ട് കേട്ടോ ഗൈസ്.
വീണോ? ബാ
ഇവിടേക്കൊക്കെ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ മുള്ളുള്ള, ഞാൻ അവിടുന്ന് തേക്കി മുള്ളുള്ള ചെടികൾ എന്റെ പേടി മനസ്സിൽ. ഇവിടെ എടുക്കാമല്ലോ റീൽസ്.
വാ വാ.
ഇവിടെ എടുക്കുമ്പോ റീൽസ്. ഗൈസ്, ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയേ, ഇതൊക്കെ ആക്ച്വലി മുള്ളു ചെടികളാട്ടോ. മുള്ളായിട്ട് മുള്ള് മുള്ളാണ് മുഴുവൻ. വ്യൂ കാണുമ്പോ നമ്മൾ തൊട്ട് പോകും. മുള്ളാണെന്ന് അറിഞ്ഞോണ്ട് മാത്രമാണ് ഞാൻ തൊടാത്തത്. കാരണം എന്റെ കൈ വെറുതെ എന്തിനാണ് ഞാൻ
അവിടെ നടക്കണു.
ഇനി ഗൈസ് ഞാൻ റീൽസ് എടുത്തിട്ട് റീൽസ്. റീൽസ് എടുത്തതാ.
നിക്ക്.
റീൽസ് ഉമ്മ ഉമ്മ ഇപ്പൊ പറ്റുമെങ്കിൽ നമുക്ക് റീൽസ് എടുത്ത് എൻജോയ് ചെയ്യാം. Come on come on mommy, let's go out. ഉമ്മ.
Let's go, come on, mommy. നമുക്ക് റീൽസ് എടുക്കാം കേട്ടോ ഗൈസ്. ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ കണ്ടുവച്ച റീൽസ് പ്ലേസ്. അല്ല, പിന്നെ എനിക്കൊരു പച്ചപ്പ് കൂടുതൽ ഫീൽ ചെയ്തു ഇത്, അതുകൊണ്ട് let's go. ഞാൻ റീൽസ് എടുത്തിട്ട് കാണാം ഗൈസ്. Let's go.
ഉം. അത് ഫുള്ള്.
ഗൈസ്, ചാവി ഇവിടെ ഇട്ടിക്കണേ തപ്പി.
അടക്കം.
ഗൈസ്, നല്ല അടിപൊളി വ്യൂ തന്നെയാണ് ഗൈസ്.
അടക്ക അടക്ക.
ഞങ്ങൾ ഇവിടുന്ന് ഒരു അമ്പിളിമാമനെ കണ്ടു കേട്ടോ. അടിപൊളി കേട്ടോ. ഹാഫും അല്ല എന്നാ ഫുള്ളും അല്ല, അങ്ങനത്തെ ഒരു അമ്പിളിമാമ കേട്ടോ ഗൈസ്. ആകെ ക്ഷീണിച്ചു ഡാൻസ് കളിച്ച്. ഞങ്ങളവിടെ ഇവിടുന്ന് രണ്ട് ഡാൻസ് ഒക്കെ എടുക്കാന്നേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടുന്ന് ക്ലിയർനെസ്സും ഉണ്ട്, നല്ല വ്യൂകൾ കണ്ടിട്ടൊരു ആ അഞ്ചാറെണ്ണൊക്കെ എടുത്തു. നല്ല വ്യൂ കുറച്ചൊക്കെ റീൽസ് നമ്മൾ എടുത്തു ഗൈസ്. ഏകദേശം ഇരുട്ടായിട്ടോ, ഇരുട്ടായി തുടങ്ങിയ സമയം നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ ഒരു രണ്ട് സെക്കൻഡ് ഒക്കെ ഇവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് വന്ന പേടിയൊന്നും ഇപ്പൊ ഇല്ല ഗൈസ്. ഇപ്പൊ നമ്മളൊക്കെ പോരാടി എന്ന് വേണം പറയാം.
ഉം.
കാരണം നമ്മൾ പേടിന്നല്ല വന്നേ. ഇപ്പൊ ഞാൻ പേടിയൊക്കെ മാറ്റി ധൈര്യത്തിലോട്ട് വന്നു. പോരാടി വിജയിച്ചു എന്നല്ല അതിന് പറയേണ്ടത്, ഞാൻ പോരാടി വിജയിച്ചു. നമ്മൾ അവിടുന്ന് കൂടെ അങ്ങ് പോവാ, അങ്ങനെ വിചാരിക്കണേ പോവാ.
മലൻ്റെ ആണ്.
ആ മരം ജസ്റ്റ് കയറി അവിടുന്ന് അങ്ങോട്ട് പോരുട്ടാ. കാരണം എന്താ വെച്ചാലേ ഇരുട്ടായി. പോരാടി വിജയിച്ചത് അപ്പ ഉണ്ടാവൂല. അപ്പൊ ഇരുട്ടുകൊണ്ട് നമ്മൾ പേടിച്ച്.
അടക്കങ്ങളൊക്കെ.
പിന്നെ ഇവിടെയൊക്കെ നടന്നു കാണാം കേട്ടോ ഞാന് ഗൈസ്. ആ മല കേറിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഏറും വരും കേറി വരും. അവിടെ പോയ പോലെ തിരിച്ചു ഇരുട്ടായി. ആക്ച്വലി എനിക്ക് പേടിയായിരുന്നു കേട്ടോ ഗൈസ്. ഇതിനെ കാണാതിരിക്കാൻ ഇതിനെ കാണാ കാണാ ഇപ്പൊ എനിക്കെന്താ ഒരു ഓർമ്മയില്ലേ, നമ്മളെ നാട്ടിലെ തന്നെ പണ്ട് ഉള്ള ലൈഫിന് ചോറുന്ന സമയത്ത് റൻസു ഏട്ടായി കോഫി അത് ഓർമ്മ വരുന്നു പാട്ടൊക്കെ പാടുമ്പോ. ആ നാട്ടിലുള്ളവരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. നാട്ടിലുള്ളവരെ മിസ് ചെയ്യുന്നു. ഇവിടെ നിന്നപ്പോ നമുക്ക് ഇവിടെ നിന്നാല് എനിക്കുള്ളൊരു ഇതെന്ന് പറഞ്ഞാല് നാട് നാട്ടിലത്തെ ആളുകളെ അവിടെ മിസ് ചെയ്യും, അത്രേ ഉള്ളൂ. പക്ഷെ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. എന്നെ വെച്ച് നോക്കുമ്പോ, എന്നെ വെച്ച് സംഭവിച്ചു എന്നെ വെച്ച് നോക്കുമ്പോ അത് ഒരു ഈ മല കേറി കണ്ടു വലിയ മുള്ള്. ഇതിപ്പോ ഇതിലെ ഷൂസിന്റെ ഉള്ളിലേക്ക് കേറി, ഷൂസിന്റെ ഉള്ളിൽ കേറി ഗൈസ്. എന്റെ ഈ മുള്ളാള് ഒന്ന് സൂക്ഷിക്കണം ഗൈസ്. ഇവിടെ മുഴുവൻ മുള്ളാട്ടോ, നിക്കങ്ങില്ല. ഈ മുള്ള് ഷൂസിന്റെ ഉള്ളിൽ കേറിയിട്ട് കാൽമ. It's okay. I am so happy for that.
ഇതില.
ഇവിടെ നിന്ന് മുള്ളു കൊള്ളാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ ഗൈസ്. ആ മല ഞാൻ കേറി ഒന്ന് ജസ്റ്റ് ഒന്ന് കേറി വെക്കാൻ എന്റെ ആഗ്രഹമാണ് ഈ ചവിന്. പക്ഷേ എക്സ് ഗോ ഗാഡ്
ഇത് കൈ.
സോ my phone പിടിക്കുന്നത് നല്ലതല്ല, കുഴപ്പമില്ല. എന്റെ ചാടി കളിച്ചോണ്ടേ. ഞങ്ങളെ സ്ഥലത്ത് തന്നെ കേട്ടോ, ഞങ്ങളെ റൂമിന്റെ മുമ്പിലായിട്ടാണ്, കുറച്ചൊക്കെ എടുത്തേ മുമ്പ് തന്നെ എടുത്തായിട്ടാണ്.
മോളതില.
അല്ല, ഇതിലൂടെ പോവാൻ വേണ്ട. ആ മറ്റേ ഭാഗം അല്ലേ ഗൈസ്? മറ്റേ ഭാഗത്ത് ഇതിലേറെ വ്യൂകൾ നമുക്ക് കിട്ടും ഗൈസ്. ഉള്ളി ശ്രദ്ധിക്കണേ.
ഇതില.
ഇവിടെ പോന്ന ഫീലല്ലേ ഗൈസ്. ഈ മെച്ചൊക്കെ താഴത്താണ്, ഞാൻ മുകളില്. ഗൈസ്, അവിടെ കേറാൻ പറ്റിയതൊരു ഭാഗ്യമാണ്. കാരണം അയ്യോ അല്ലാ അല്ലാ റബ്ബേ, പഠിച്ച റബ്ബേ കാത്തു, ഇന്ന് അള്ളാഹു കാത്തു. കാരണം ഗൈസ്, കേറുന്ന പോലെ അല്ലായിരുന്നു. കേറുമ്പോ നമ്മൾ പിടിച്ച് കേറും, പിടിച്ചാൽ എന്തുണ്ടാവൂലെന്ന് വിചാരിക്കും. പക്ഷേ ഇറങ്ങുമ്പോ എത്തി. നമ്മള് പോവാട്ടോ
മതി. ബാ.
ഗൈസ്. ഇവിടെ നമ്മുടെ എനിക്കൊരു എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനേ അന്നമ്മ കരിണ അന്നം തരാ.
ചാവി എവിടെ?
ചാവിന്റെ കയ്യിലൊന്നുമില്ലേ? ചാവിയൊക്കെ ഇവിടെ ആ ഉണ്ട് ഉണ്ട്. പോരെ, ഞാൻ പോവാ ഗൈസ്. എയറോപ്ലെയിൻ ഇട്ടോ, എന്റെ ബോളിലൂടെ പോവാണേ. ഒരു വലിയ എയറോപ്ലെയിന്. വീഡിയോയിൽ ചെറുതായിരിക്കും, ബട്ട് യഥാർത്ഥത്തിൽ വലിയ പ്ലെയിൻ ആണ്. ഞാൻ കേറിയിട്ടുണ്ട് plane. But so I am so happy for that. ഇവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കാൻ നല്ല രസാട്ടോ. ഒരുപാട് ഫുഡൊക്കെ കൊണ്ട് നമുക്ക് ഒരു വൈകുന്നേര സമയത്ത് കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ നല്ല രസാട്ടോ. ഇവിടെ ഒരുപാട് പേര് അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. ഒരുപാട് മല ഒരുപാട് പേര് നമ്മളെ മലകളുടെ മോള് മലേൻ്റെ മുകളിലിരുന്ന് നിസ്ക നിസ്കാര കുപ്പായൊക്കെ കൊണ്ടുവന്ന് നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പെൺകുട്ടികളൊക്കെ ഒരു ഗ്യാങ് ആയൊക്കെ വന്ന് നിസ്കരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ കണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പോവാണ് ഞങ്ങള്, പോവാണ് മലമ്മന്റെ മോളിന്ന് പോവാണ്. ഞാനും ഉമ്മച്ചി ഉണ്ടല്ലോ, ഞങ്ങള് പോവാണ് പോവാ. ഞങ്ങള് മാത്രം ഉള്ളല്ലോ, ബാക്കിയുള്ളവരൊന്നും വന്നില്ല. ഇപ്പച്ചി റൂമിൽ ഇരിക്കുകയാണ്. ഞങ്ങള് രണ്ടാളും പോവാണ് പോകാണ് ഞങ്ങള് പോകാണ്, റൂമിലേക്ക് പോകാണ്, കാറ്റൊക്കെ കൊണ്ട് പോകാണ്, സന്തോഷത്തില് പോകാണ് പോകാണ് ഞങ്ങള് പോകാണ്, മലമന്ന് റൂമിക്ക് പോകാണ്. ഞാനും ഉമ്മച്ചി മാത്രം ഉള്ളോരോ, ഞങ്ങള് കാറ്റൊക്കെ കൊണ്ട് പോകാണേ പോകാണേ പോകാണേ. ഇപ്പച്ചി റൂമിൽ ഇരിക്കണുണ്ട്, ഞങ്ങളെ കാത്ത് ഇരിക്കണുണ്ട്. ഞങ്ങള് രണ്ടും പോകാണ്. ഇരുട്ടായി തുടങ്ങിയല്ലോ, പേടിയായി തുടങ്ങിയല്ലോ, ഞങ്ങള് മാത്രമുള്ളല്ലോ. പിന്നെ ഇരുട്ടായപ്പോ പിന്നെ ഇപ്പച്ചിയൊന്നും ഇല്ലല്ലോ ഞങ്ങളെ കൂടെ. അപ്പൊ പിന്നെ ഫുഡൊന്നും ഞങ്ങൾ കൊടുന്നിട്ടില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഫുഡും കൊടുന്നിട്ടില്ല, വെള്ളമൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ എനിക്ക് ദാഹിക്കാനും തുടങ്ങി. പിന്നെ ഇപ്പച്ചിയും വന്നിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഇരുട്ടായി. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെ പോവുകട്ടോ ഇവിടുന്ന്. ഇവിടെ വന്നപ്പോ സന്തോഷായി. രാത്രിയായപ്പോ എനിക്ക് ചെറിയ പേടിയൊക്കെ വന്നു. ആ അങ്ങനെ പിന്നെ പിന്നെ ഇരുട്ടായിട്ടോ. രാത്രിയായപ്പോ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. രാവിലെ അടിപൊളിയാണ്. രാത്രിയാവുമ്പോൾ മലകളൊന്നും വല്ലാതെ കാണാൻ പറ്റില്ല, പക്ഷെ ലൈറ്റുകളൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
ഇവിടെ.
Come on, ma. Come on, let's go, guys. ഞാൻ പുറത്തിറങ്ങി, ഗേറ്റിന്റെ അടിയിൽ കൂടി ഇറങ്ങി. Come on, guys. Oh my God, so happy for that. Come on, guys. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. എന്നിട്ടും ഞാനിവിടെ അതാ അതാ ഉപ്പച്ചിയുടെ ഷോപ്പ് വരുന്ന ഉപ്പച്ചിയുടെ ഷോപ്പും പെട്രോൾ പമ്പും. ഓക്കെ, ഇത്രയുള്ളൂ ഇന്ന് എൻ്റെ കുഞ്ഞൊരു വീഡിയോ. പേടിയും സന്തോഷവും എല്ലാം നിറഞ്ഞൊരു ഒരു ദിവസം. ഇത്രയുള്ളൂ. ഞാൻ അടി- അടിപൊളി വീഡിയോ വെച്ച് വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും, ടാറ്റാ. Let's go.
Thanks for watching. Don't forget to subscribe.